എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി അൾട്രാ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു 24x7 security service ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വില്ലയുടെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായിട്ടൊരു ഗ്രാൻഡ് വില്ല കമ്മ്യൂണിറ്റിയാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12ഓളം പ്രീമിയം വില്ലകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശാല വില്ലയിൽ ഇനി വിൽക്കുവാനുള്ള രണ്ട് വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2850 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ലിവിംഗ് ഏരിയയും ഒരു മീഡിയ റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും ലിഫ്റ്റ് ഓപ്ഷനും സഹിതം 3 നിലകളിലായിട്ടാണ് ഇതിൽ ഒന്നാമത്തെ ഗംഭീര വില്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 7 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 3 ലിവിംഗ് ഏരിയയും ഒരു മീഡിയ റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു സ്റ്റോർ റൂമും സഹിതം ലിഫ്റ്റ് ഓപ്ഷനും സഹിതം 3 നിലകളിലായിട്ടാണ് രണ്ടാമത്തെ ഗംഭീര വില്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ഗംഭീര സൗധങ്ങൾ പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 5 കിലോമീറ്ററുമാണ് ഈ ഗംഭീര വില്ലയിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സുകളായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ലകളിൽ ഒന്നാമത്തെ വില്ലയുടെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും രണ്ടാമത്തെ വില്ലയുടെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. വിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഏരിയയാണ് ഈ വില്ലയുടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ഓട്ടോമാറ്റിക് ഗേറ്റുകൾ ഉൾപ്പെടെ 24x7 security സൗകര്യം ലഭിക്കുന്ന പ്രീമിയം ലക്ഷറി വില്ലകൾ കാക്കനാടിനടുത്ത് അന്വേഷിച്ചു മടുത്തവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഉദാത്ത ഉദാഹരണമാണ് ഈ വില്ല കമ്മ്യൂണിറ്റി. 7 മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യാവസാനം നമ്മെ കാത്തിരിക്കുന്നത്. മാർക്കറ്റിൽ ലഭ്യമായ ഹൈ എൻഡ് ക്വാളിറ്റി ബ്രാൻഡുകൾ മാത്രം ഉപയോഗപ്പെടുത്തിയാണ് ഈ വില്ലകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാങ്ങുന്നവരുടെ താൽപ്പര്യാനുസരണം ഇന്റീരിയർ ഡിസൈൻ പൂർത്തീകരിക്കാവുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കപ്പെട്ട ഒന്നാമത്തെ വില്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
എന്നാൽ പൂർണ്ണമായും ഇന്റീരിയർ വർക്കുകളെല്ലാം പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള ദൃശ്യഭംഗിയോട് കൂടിയിട്ടാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ വിൽക്കുവാനുള്ള രണ്ടാമത്തെ വില്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റി കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നോളം വലിയ SUVകൾ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ രണ്ട് വീടുകളുടെയും മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2850 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു യൂട്ടിലിറ്റി റൂമും ഒരു മീഡിയ റൂമും 3 ലിവിംഗ് ഏരിയയും ലിഫ്റ്റ് ഓപ്ഷനും സഹിതം 3 നിലകളിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ വീടിന് ഓണർ ചോദിക്കുന്ന വില 1 കോടി 75 ലക്ഷം രൂപയാണ്. 7 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 3200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും 3 ലിവിംഗ് ഏരിയയും ഒരു മീഡിയ റൂമും ഒരു യൂട്ടിലിറ്റി സൗകര്യവും ഉൾപ്പെടെ സ്റ്റോർ റൂമും സഹിതം ലിഫ്റ്റ് ഓപ്ഷനുമായി 3 നിലകളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ വീടിന് ഓണർ ചോദിക്കുന്ന 2 കോടി 30 ലക്ഷം രൂപയുമാണ്. ഈ രണ്ട് വിലകളും നെഗോഷ്യബിളുമാണ്. ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ലാസൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.